ആ ചെയ്യില്ല ഇല്ല.
അത് ഹിന്ദു അല്ല ക്രിസ്ത്യാനിയും അത് ചെയ്യില്ല.
കാരണം എന്താ വെച്ചാൽ അത് ഒരു ആൾക്കാരുടെ ഇടയിൽ മോശം.
അതെ അതെ.
പക്ഷെ അവരതല്ല, അവരതിൽ വളരെയേറെ താല്പര്യമാണ്, നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്.
ഉം.
അതിൻ്റെ എനർജി ദോഷം തീർക്കുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ നമ്മൾ അത് നെഗറ്റീവിന് അവരിൽ തന്നെ ഉണ്ട്. ആയത്തുക്കുറിശി എന്ന് പറഞ്ഞ സംഭവമുണ്ട്.
ഉം, ഉം.
പിന്നെ അവരെ രീതിയിൽ തന്നെ ഇതൊക്കെ ചെയ്യാറുണ്ട്.
ഉം.
അപ്പോൾ പോസിറ്റീവ് എനർജിയുള്ള തകിടുകൾ വെക്കുക, അതിൻ്റെ ദോഷങ്ങൾ തീർക്കുക.
ഉം.
നെഗറ്റീവ് എനർജി അവരെ ദോഷം വരാതിരിക്കാൻ ചെയ്യേണ്ട ഒരു വിഷയം വരാഹാണ്.
ഉം, ഉം.
വരാഹം എന്ന് പറഞ്ഞ യന്ത്രം, വരാഹ മന്ത്രം, അതൊക്കെ നമ്മൾ ഉരുക്കയിച്ച് ചെയ്താൽ ഭസ്മം.
ഉം, ഉം. സായി സർ, മാന്ത്രികം എന്ന് പറയുന്നൊരു കാര്യം അത് പല രീതിയിൽ നമുക്ക് ചെയ്യാം, നമ്മളെ അത് ബാധിക്കുന്നത് പല രീതിയിലാണ്. അപ്പോൾ ഇത് ഈ അറബിക് മാന്ത്രികം എന്നൊക്കെ പറയുന്ന സംഭവം നമുക്ക് രാശിയിൽ കാണാൻ സാധിക്കുമോ?
രാശിയിൽ അതിന് ചിന്തിക്കാനുള്ളൊരു വിഷയമുണ്ട്.
ഉം.
ഒരാൾ വന്നു കഴിഞ്ഞാൽ അയാളെ പ്രശ്നമെടുത്ത് ആരൂഢത്തിൻ്റെ ആരൂഢം തടസ്സപ്പെടുന്നുണ്ടോ എന്ന് നോക്കും രാശിപ്രകാരം.
ഉം. ഉം.
എന്നിട്ട് വീണ്ടും ചിന്തിച്ചിട്ട് അതിൻ്റെ ബാധാരാശിയുണ്ട്.
ഉം.
ആ ബാധാരാശിയിൽ ബുധൻ എന്ന ഗ്രഹം ബാധയായിട്ട് വന്നാൽ ഇങ്ങനെ പറയണം, നിങ്ങൾക്ക് നമ്മൾ പറയും നാലാം വേദം എന്നാ പറയുക.
ഉം. ഉം. ഉം.
നാലാം വേദപ്രകാരം മുസ്ലിംസ് സംബന്ധമായിട്ടുള്ള ഒരു ആഭിചാരദോഷം നിൽക്കുന്നുണ്ടെന്ന് പറയാം.
ഉം. ഉം. ഉം.
അതാണ് അതിൻ്റെ ഒരു രീതി.
രീതി. അപ്പം അതിനുള്ള സൊല്യൂഷൻസ് എന്തൊക്കെയാണ്?
സൊല്യൂഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഹൈന്ദവ രീതിയിൽ അതിന് പരിഹാരമില്ല. അതായത് ദൈവങ്ങൾക്ക് നമ്മളിപ്പോൾ ക്ഷേത്രത്തിൽ പോയിരുന്നത് പരിഹാരമാവില്ല.
പരിഹാരമില്ല. ഉം.
കാരണം കുറച്ചും കൂടി ഹൈ ലെവലിലാണ് അതിൻ്റെ ദോഷങ്ങൾ.
ഉം. ഉം.
കാരണം നല്ല സ്ട്രോങ് ആയിട്ടുള്ള സംഭവമാണ് അത്. അതിൻ്റേതായ പള്ളികളിൽ പോയിട്ടാണ് അതിൻ്റെ പരിഹാരം നമ്മൾ പറഞ്ഞു കൊടുക്കുക.
അത് ശരി. ആ.
ആ പള്ളികളിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടുണ്ടാവും, ഈ നേർച്ച വയ്ക്കുന്നൊക്കെ ഒരു സ്ഥലങ്ങളുണ്ടാവുമല്ലോ, ഖബർസ്ഥാൻ എന്നൊക്കെ പറഞ്ഞാൽ അവിടെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
ഉം, ഉം. ഓ ആ. ഉം, ഉം.
അവിടെ പോയിട്ട് പിന്നെ പച്ചപ്പട്ട്, ഇപ്പോൾ കോഴിക്കോട് ഒരു പള്ളിയുണ്ട്, പറമ്പിൽ പള്ളി എന്നറിയും.
ഉം, ഉം,
അത് വളരെ ശക്തിയുള്ളൊരു പള്ളിയാണ്.
ഉം.
അവിടെ ഇതേമാതിരി ദോഷങ്ങൾ തീർക്കുന്ന പള്ളിയാണ് കോഴിക്കോട്.
ഉം, ഉം, ഉം. ഉവ്വ്.
പിന്നെ നമ്മളെ തിരുവനന്തപുരത്ത് ഭീമാപള്ളി, ആ അവിടെ അങ്ങനെ കുറേ ഒരുപാട് പള്ളികളുണ്ട്.
ഭീമാപള്ളി. ആ. ഉം.
അവിടെയൊക്കെ നേർച്ചയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷേ വളരെയേറെ സത്യമുള്ള സംഭവമാണ്. ഇതിൽ നല്ല എഫക്റ്റും ഉണ്ട് അറബിക് മാന്ത്രികം എന്ന് പറഞ്ഞാൽ.
ഉം.
അത് നിസ്സാരമല്ല.
അതെ അല്ലേ. അത് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മൾ വീട് എന്തെങ്കിലും ആവശ്യത്തിനായിട്ട് വീട് പണി നടക്കുന്ന സമയത്തൊക്കെ തകിടിൽ ഇങ്ങനെ എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു, കിട്ടിയിരുന്നു എന്നൊക്കെ പറയുന്നത് നമ്മൾ പലപ്പോഴും സിനിമകളിലൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും റിയൽ ലൈഫിൽ നമ്മളത് കേട്ടിട്ടുണ്ട്.
ഉം. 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 ആ ആ
അപ്പം അത് അതൊക്കെ നമുക്കതിൽ നിന്ന് പുറത്തു വരാൻ, ആ ദോഷങ്ങളിൽ നിന്ന് പുറത്തു വരാൻ എന്തെങ്കിലും ടിപ്സ് ഉണ്ടോ?
ആ ഉം. അതായത് ഈ അറബിക് മാന്ത്രികത്തിൻ്റെ ദോഷങ്ങൾ തീർക്കാൻ ഒന്ന് അതിൻ്റെ എനർജി ദോഷം തീർക്കുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ നമ്മൾ അത് നെഗറ്റീവിന് അവരിൽ തന്നെ ഉണ്ട്. ആയത്തുക്കുറിശി എന്ന് പറഞ്ഞ സംഭവമുണ്ട്.
ഉം, ഉം.
പിന്നെ അവരെ രീതിയിൽ തന്നെ ഇതൊക്കെ ചെയ്യാറുണ്ട്.
ഉം, ഉം.
അപ്പോൾ പോസിറ്റീവ് എനർജിയുള്ള തകിടുകൾ വെക്കുക, അതിൻ്റെ ദോഷങ്ങൾ തീർക്കുക എന്നൊക്കെയാണ് അതിൻ്റെ പ്രത്യേകത.
ഉം. ഉം, ഉം. ഉം,
പിന്നെ അവരെ രീതിയിൽ തന്നെ ആവാഹിച്ചെടുക്കുക, അവർ പള്ളിയിൽ തന്നെ പോയിട്ട് ആവാഹിച്ചെടുക്കുക, മണ്ണ് കൊണ്ടുപോയിട്ട് കൊണ്ടുപോയിട്ട് അവരെ കൊണ്ടുപോയി പൂജിക്കുക.
ഉം. ഉവ്വ്. ഉം.
അങ്ങനെയൊക്കെ ഒരുപാട് സംഗതികളുണ്ട്.
ഉം. അപ്പൊ സാറ് അങ്ങനെ എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
ഞാൻ എൻ്റെ എൻ്റെ അറിയാലോ, ഞാൻ എൻ്റെ നാട് മലപ്പുറം ജില്ലയാണ്.
മലപ്പുറമാണ്. ആ.
അപ്പോൾ അവിടെ ഇതേമാതിരി വരുമ്പോൾ എനിക്ക് ആ വശം അറിയാം.
ഉം, ഉം.
കാരണം ഞാൻ കുറച്ച് തങ്ങന്മാരപ്പുറം മൊയ്ലാന്മാരപ്പുറമൊക്കെ പോയിട്ട് പഠിച്ചിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്.
ഓ ഞാനങ്ങനെ പലർക്കും ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ. ഉം, ഉം.
എനിക്കതിനെപ്പറ്റി കുറച്ചൊക്കെ അറിയാം.
ഉം. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് ഏഹ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞൊരു രക്ഷ കിട്ടും.
രക്ഷ കിട്ടും, അത് നൂറ് ശതമാനം പലർക്കും കിട്ടിയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അതാണ് അവരുടെ. പിന്നെ അവരൊരു ഒരു പ്രത്യേകിച്ചാൽ വളരെയേറെ ഒരു നല്ലൊരു രീതിയാണ്. ഇപ്പം ഈ മുസ്ലിംസ് എന്ന് പറഞ്ഞ വിഭാഗം നമ്മളെ നാട്ടിലൊക്കെ നല്ല ഒരു എന്താ പറയുക ഒരു എനർജറ്റിക് പവറുള്ള ആൾക്കാരാണ്.
ഉം, ഉം.
കാരണം പ്രാർത്ഥനയായാലും ശരി ഇതായാലും അവർ നല്ല രീതിയിലാണ് കൊണ്ടുപോകുന്നത്.
അതെ. അതെ.
അവർക്ക് ഇതിൻ്റെ ദോഷങ്ങൾ അവർക്ക് വിശ്വാസത്തോട് ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം.
ആ കാരണം അത് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ അതിൻ്റെ സത്യസന്ധമായ രീതിയിൽ അത് ഉൾക്കൊണ്ട് ചെയ്യും. അവർ അവർ ഭയങ്കര വിശ്വാസമാണ്.
ഉം, ഉം. ഉവ്വ.
അത് ദോഷമാണെന്ന് പറഞ്ഞാലും വിശ്വാസമാണ്, ദോഷമല്ലാന്ന് പറഞ്ഞാൽ എന്തായാലും അവർക്ക് വിശ്വാസമുണ്ട്. പിന്നെ കറക്റ്റ് അവരെ ഇതിലാണ്.
ഉം, ഉം, ഉം.
പിന്നെ അവർ ഏറ്റവും പ്രത്യേകിച്ച് കൂട്ടപ്രാർത്ഥന എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതായത് പള്ളികളിൽ ഒരുമിച്ച് നിസ്കരിക്കുക, അതിന് വളരെ ശക്തിയാണ്.
ഉം, ഉം. അതെ. ആ.
പിന്നെ അവരെ ഈ നമ്മളതേമാതിരി തന്നെ ആത്മാവ് എന്നുള്ളൊരു വിഷയമുണ്ടല്ലോ, അതിനവർ എല്ലാ വെള്ളിയാഴ്ചകളും പോയിട്ട് അവിടെ പോയിട്ട് ഖബർസ്ഥാനത്ത് പോയിട്ട് മറവ് ചെയ്ത സ്ഥലത്ത് പോയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്.
ഉം. ഉം, ഉം, ഉം.
പിന്നെ അവർ നേർച്ച വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓരോ ആൾക്കാരെ കൊണ്ടിട്ട് ഫാത്തീം എന്ന് പറഞ്ഞാൽ അതായത് ഊതുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം, ഉം. ഉം. അപ്പൊ അവർക്ക് ഒരു പരിധി വരെ അതിൽ നിന്നൊക്കെ രക്ഷ കിട്ടും.
ഒരുപാട് രക്ഷയുണ്ട്. പിന്നെ അവരെ ഏറ്റവും വലിയ പ്രത്യേകിച്ച് പല ആൾക്കാരും ഞാൻ കണ്ടിരിക്കുന്നത് അവർ ജപം എന്നുള്ളൊരു സംഭവമുണ്ട്.
അതെ, അതെ. ആ.
അവരെ കയ്യിൽ ഇപ്പോൾ എങ്ങോട്ട് യാത്ര ചെയ്യുകയാണെങ്കിൽ അവരുടെ കയ്യിൽ ഈ സംഗതി ഉണ്ടാവും.
ഉം, ഉം.
പിന്നെ അവരിപ്പോൾ ട്രെയിനിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ആ ട്രെയിനിൽ ഒരു മടി കൂടാതെ അവരവിടെ നിസ്കരിക്കും ആ ട്രെയിനിൽ.
ഉം, ഉം. ഉവ്വ്. ആ.
പക്ഷെ ഒരു ഹിന്ദു ഒരിക്കലും അങ്ങനെ ചെയ്യില്ല.
അത് ഹിന്ദു അല്ല ക്രിസ്ത്യാനിയും അത് ചെയ്യില്ല.
ആ ചെയ്യില്ല ഇല്ല. കാരണം എന്താ വെച്ചാൽ അത് ഒരു ആൾക്കാരുടെ ഇടയിൽ മോശം.
അതെ, അതെ. ഉം, ഉം.
പക്ഷെ അവരതല്ല, അവരതിൽ വളരെയേറെ താല്പര്യമാണ്, നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്.
ഉം, ഉം.
അതാണ്.
അതായത് ഇങ്ങനെയുള്ള എല്ലാ നെഗറ്റീവ് എനർജികളും രക്ഷ കിട്ടാനായിട്ട് സ്ഥിരമായി നമ്മളൊരു റുട്ടീൻ പോലെ പ്രാർത്ഥനകളും ജപങ്ങളും കൊണ്ടുവരിക.
ആ പിന്നെ അവർക്ക് വേറൊരു പ്രത്യേകത വെച്ചാൽ ഞാൻ കണ്ടൊരു പ്രത്യേകത വെച്ചാൽ ഈ കല്ലുകളുണ്ട്, അക്കീക്ക് അങ്ങനെയുള്ള മോതിരക്കല്ലുകൾ, അതവർ രക്ഷയായിട്ടും ഭാഗ്യത്തിനും വേണ്ടി ധരിക്കുന്നുണ്ട്.
ഉവ്വ്. ആ. ഉം, ഉം, ഉം.
അതൊക്കെ വളരെ വലിയ ഒരു സത്യമുള്ള കാര്യമാണ്.
ഓ, അത് ശരി.
ആ ആ
ആ. അതായത് ഈ സിൽവർ മോതിരങ്ങള്.
സിൽവർ മോതിരത്തിൽ തന്നെ നമ്മൾ നല്ല ശക്തിയുള്ള കല്ലുകളുണ്ട്.
ഉം, ഉം, ഉം.
അതൊക്കെ അവർ എങ്ങനെ പോയിട്ട് അവർക്ക് ശരീര സംബന്ധമായിട്ടും അവർക്ക് ജനിച്ചത് പ്രകാരം ഒരു തങ്ങന്മാരെ അടുത്ത് പോയിട്ട് അവർ ധരിക്കുന്നുണ്ട്.
ഉം, ഉം.
പിന്നെ അവർ അതിൻ്റെ ദാനധർമ്മങ്ങൾ നല്ലോണം ചെയ്യും, ഒരുപാട് ആൾക്കാരെ സഹായിക്കും, അതിലൊക്കെ അവർക്ക് ഒരുപാട് അഭിവൃദ്ധി വരും.
ഉം, ഉം, ഉം. ഉം, ഉം. അതെ.
ഇതൊന്നും അവരോട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, അവർക്കറിയാം.
ഉം, ഉം, ഉം.
അതാണ് ഒരു പ്രത്യേകത.
ഉവ്വ്.
കാരണം ഞാനവിടെ ജീവിക്കുന്നതുകൊണ്ട് എനിക്ക് കുറേ ഒരുപാട് നല്ല നല്ല മുസ്ലിം സുഹൃത്തുക്കളുണ്ട്, നല്ല നല്ല ആൾക്കാരുണ്ട്.
ഉം ഉം ഉം. ഉം ഉം. ഓക്കെ.
ഉം.
ആ, അപ്പൊ ഇതിലിപ്പം നമ്മൾ പറഞ്ഞ പരിഹാരങ്ങളെല്ലാം ഇതുപോലെ പള്ളികളിലൊക്കെ പോയി ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഉം. ഉം.
അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന, അതായത് ഒരു ക്ഷേത്രങ്ങളിൽ പോയി ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും പരിഹാരങ്ങളുണ്ടോ?
ഉം. ഇതിന് ഞാൻ എൻ്റെ ഒരു അറിവ് പ്രകാരം ഇതിൻ്റെ ദോഷം, നെഗറ്റീവ് എനർജി അവരെ ദോഷം വരാതിരിക്കാൻ ചെയ്യേണ്ട ഒരു വിഷയം വരാഹാണ്.
ഉം ഉം.
വരാഹം എന്ന് പറഞ്ഞ യന്ത്രം, വരാഹ മന്ത്രം, അതൊക്കെ നമ്മൾ ഉരുക്കയിച്ച് ചെയ്താൽ, ഭസ്മത്തിലൊക്കെ ജപിച്ച് ചെയ്താൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും.
ഉം ഉം. ഉം.
അത് ഏറെക്കുറെ തടുക്കുന്ന പറയുന്നത്.
ഉവ്വ്.
ആ പക്ഷേ ഇതിൽ ഭയങ്കരമായിട്ടുള്ള അത്ഭുതപരമായിട്ട് പറയുകയാണെങ്കിൽ ബ്ലാക്ക് മാജിക്, അതായത് നല്ല സ്ട്രോങ്ങുള്ള സംഗതികളുണ്ട് ഇതിൽ.
ആ. ഉം ഉം ഉം.
നല്ല പണി വെച്ചാൽ പണി കിട്ടും, അത് മാറ്റാൻ പറ്റില്ല.
അത് ശരി. ആ.
ആ അതുണ്ട്. അത് പണി അറിയുന്നവൻ ചെയ്താൽ കുടുങ്ങിയത് തന്നെയാണ്.
അല്ല, അതിലിപ്പം നമുക്ക് ഇതിൽ എന്തെങ്കിലും പൂജകളോ അല്ലെങ്കിൽ വഴിപാടുകളോ
നമ്മളെ പൂജയല്ല, അവരെ രീതിയിൽ തന്നെ നമ്മൾ ചിന്തിച്ചിട്ട് വേണം അത് ഒഴിവാക്കാൻ.
ഒഴിവാക്കാൻ. ആ ആ.
അതാണ് അതിൻ്റെ പ്രത്യേകത.
ഓ,
പിന്നെ ഇത് ചെയ്ത ആൾക്ക് തന്നെ എടുക്കാൻ പറ്റുന്നൊരു സംഭവങ്ങളുണ്ട്. അതായത് ഈ കർമ്മം ചെയ്ത ആൾ എടുത്തു പോയാൽ തന്നെ ചിലത് ഒഴിവാക്കാൻ പറ്റുള്ളൂ.
മനസ്സിലായില്ല. ആ ആ. ആ ആ, ശരി.
അങ്ങനെ ഒരു വിഷയം കൂടി ഇതിലുണ്ട്.
ആ ആ. അതായത് പണ്ടുള്ളവർ
നമ്മളിപ്പോൾ ഹൈന്ദവ രീതിയിലാണെങ്കിൽ ഒരാൾ ചെയ്ത വേറെ ആൾ കൊണ്ട് മാറ്റിക്കുക.
ഉം ഉം ഉം.
പക്ഷേ ഇത് അതല്ല, ഇതാ ഒരാൾ ചെയ്താൽ അയാൾ തന്നെ അത് മാറ്റണം.
ഉം. അതായത് പണ്ടുള്ളവർ പറയുന്നല്ലേ, കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷറപ്പിക്കുന്ന കാര്യം.
ആ കൊണ്ട് വിഷമിക്കുക. അതല്ലെങ്കിൽ അതേ രീതിയിലുള്ള ആൾ കൊണ്ട് തന്നെ ചെയ്യും, മാറ്റിക്കണം.
ഓ, ഓക്കെ ഓക്കെ. ആ.
അങ്ങനെയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിലുണ്ട്, മുസ്ലിംസിലുണ്ട് ചേക്കുട്ടിപ്പാപ്പ, അങ്ങനെയൊക്കെയുള്ള കുറേ മൂർത്തികളുണ്ട്.
ഉം ഉം.
അപ്പോൾ അത് അങ്ങനെ സേവിച്ച ആൾക്കാർ ചെയ്യുമ്പോൾ അങ്ങനത്തെ ആൾക്കാരെ തന്നെ പോയിട്ട് തന്നെ മാറ്റണം, അല്ലാതെ ദോഷം മാറില്ല.
ഉം ഉം ഉം. ഈ പറഞ്ഞ സംഭവം ഞാൻ ആദ്യമായിട്ട് കേൾക്കുക.
കേൾക്കണല്ലേ? ചേക്കുട്ടിപ്പാപ്പ എന്ന് പറയുന്നത് കാച്ചിനാട് ഗുരുക്കൾ എന്ന് പറഞ്ഞ മൂർത്തികളുണ്ട്.
ആ ആ.
അങ്ങനെ ഒരുപാട് ജിന്നുകളുണ്ട്.
ഓ ആ, ജിന്നുകളെ പറ്റി കേട്ടിട്ടുണ്ട്.
ഓ ഓ ജിന്ന് ഭയങ്കര, ഞാൻ ഇതിൽ കുറേ അറിയുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം.
ആ ആ ആ.
അപ്പോൾ അത് ആ രീതി നമ്മൾ കണ്ടുപിടിച്ചിട്ട് അവർക്കത് പരിഹാരം കൊടുത്താൽ അവർ രക്ഷപ്പെടും, ദോഷങ്ങൾ മാറും.
ഉം ഉം ഉം. ഓ, അത് എനിക്ക് ഇങ്ങോട്ട് അധികം ഇല്ലാന്ന് തോന്നുന്നു, മലബാർ ഭാഗത്തേക്കാണ് കൂടുതലുള്ളത് അല്ലേ?
അതാണ് മലബാർ ഭാഗത്തേക്കാണ് അധികം. കോഴിക്കോട് ഭാഗത്തില്ല, മലപ്പുറം ജില്ല, പിന്നെ തിരുവനന്തപുരത്തുണ്ട്, കാസർഗോഡുണ്ട്.
ആ ആ. ഓ ഓ.
ആ മൂന്ന് ജില്ലയിൽ ഞാൻ കണ്ടുവരുന്നത്.
ഉം ഉം ഉം. അതെ.
അതാണ്.
ആ ആ. അപ്പം എല്ലാത്തിനും ഒരു ഏഹ്, ഒരു വിധത്തിലല്ലെങ്കിൽ വേറൊരു വിധത്തിൽ പരിഹാരങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് ഇതുതന്നെയാണ് അതിൻ്റെ പ്രധാന സംഭവം.
ഉം.
കാരണം അത് ചെയ്യുന്നത് വളരെ സ്ട്രോങ് ആയിരിക്കും അവർ.
ഓ ആ.
അതിൻ്റെ കാഠിന്യം കുറച്ചിട്ട് രക്ഷപ്പെടുക എന്നുള്ളതാണ് വഴി.
വഴി. ആ.
അതാണ് അതിൻ്റെ പ്രശ്നം.
ഉം.
പിന്നെ നമ്മൾ ആ ആളെ അതേമാതിരി തന്നെ ആളെ കണ്ടാലും മതി. ഇങ്ങനെ ഒരു ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇതേമാതിരി അതേ സേവയുള്ള ആൾക്കാരുടെ അടുത്ത് പോകണം പിന്നെ.
ഉം ഉം. ഉം. ഉം ഉം.
അതാണ് അതിൻ്റെ പ്രത്യേകത.
ഓ, നന്ദി സർ.
നമസ്കാരം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.